നമസ്കാരം. നമ്മുടെ സംസ്ഥാനത്ത് സാമൂഹ്യ സുരക്ഷാ പെൻഷൻ 1600 രൂപ വാങ്ങുന്നവരെല്ലാം തന്നെ തീർച്ചയായിട്ടും ഈ ഒരു അറിയിപ്പ് നിങ്ങൾ എല്ലാവരും തന്നെ ശ്രദ്ധിക്കണം. കഴിഞ്ഞ ദിവസം ഇതുമായി ബന്ധപ്പെട്ട ഒരു അപ്ഡേറ്റ് ധനകാര്യ വകുപ്പിന്റെ ഭാഗത്ത് നിന്ന് വന്നിരുന്നു. കാരണം പെൻഷൻ വർധനവ് പ്രതീക്ഷിച്ചിരുന്നപ്പോൾ സർക്കാരിന്റെ ഭാഗത്ത് നിന്നും മറ്റൊരു അറിയിപ്പാണ് പെൻഷനുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ വന്നിരിക്കുന്നത്.
അപ്പോൾ എല്ലാവരും ആദ്യം തന്നെ ഈ ഒരു വീഡിയോ ലൈക്ക് ചെയ്തു വെക്കുക. എങ്കിൽ കൂടുതൽ ആളുകളിലേക്ക് ഈ ഒരു വീഡിയോ എത്തിച്ചേരുന്നതായിരിക്കും. ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാനും ആ ബെൽ നോട്ടിഫിക്കേഷനിൽ ഓൾ എന്ന ഓപ്ഷൻ എനേബിൾ ചെയ്യുവാനും.
അത്തരത്തിൽ സോഷ്യൽ ഓഡിറ്റിംഗ് നടത്തി അനർഹരെ പുറത്താക്കുമെന്ന് സർക്കാർ ഇപ്പോൾ അറിയിച്ചിരിക്കുകയാണ്. മാർച്ച് മാസം മുതൽ ഇതിന്റെ ആദ്യഘട്ട നടപടികൾക്ക് സംസ്ഥാനം തുടക്കം കുറിക്കുകയും ചെയ്യുന്നതായിരിക്കും. ഉദ്യോഗസ്ഥർക്ക് നമ്മുടെ വീടുകളിലേക്ക് എത്തിച്ചേരുകയും നമ്മുടെ ഭൗതിക നിലവാര സാഹചര്യങ്ങൾ ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ എല്ലാം തന്നെ അവർ കൃത്യമായി സോഷ്യൽ ഓഡിറ്റിങ്ങിന് വിധേയമാക്കി പരിശോധിക്കുന്നതാണ്. മുൻപ് പെൻഷൻ അപേക്ഷ വയ്ക്കുമ്പോൾ ചെറിയ രീതിയിലുള്ള ഒരു അന്വേഷണം ഒക്കെ മാത്രം നടത്തിയിരുന്നു നമ്മളെ പെൻഷൻ പട്ടികയിൽ ചേർത്തിരുന്നത്. എന്നാൽ അതുകൊണ്ട് തന്നെയാണ് ഇപ്പോൾ ഒരുപാട് അനർഹമായിട്ടുള്ള വ്യക്തികൾ ഈ ഒരു പെൻഷൻ പട്ടികയിൽ ഇപ്പോൾ കയറി കൂടിയത് എന്നാണ് സർക്കാരിന്റെ ഭാഗത്ത് നിന്നും ഇപ്പോൾ ലഭിച്ചിട്ടുള്ള പ്രധാനപ്പെട്ട റിപ്പോർട്ടുകൾ. അതുകൊണ്ട് തന്നെ നേരിട്ടുള്ള ഒരു രണ്ടാം ഘട്ട പരിശോധന നടത്തണമെന്നുള്ള ഒരു പ്രധാനപ്പെട്ട നിർദ്ദേശമാണ് ഇപ്പോൾ ധനകാര്യ വകുപ്പിന്റെ ഭാഗത്ത് നിന്നും സർക്കാരിലേക്ക് വന്നിട്ടുള്ളത്. BPL, AY എന്നീ വിഭാഗങ്ങളിൽ ഉള്ളവർക്ക് മുൻഗണന നൽകിക്കൊണ്ട് അങ്ങനെയുള്ളവരെ മാത്രമൊക്കെ ഈ ഒരു പെൻഷൻ പട്ടികയിൽ നിലനിർത്തിയാൽ മതി എന്നൊക്കെയുള്ള പ്രധാനപ്പെട്ട ഒരു പുതിയ റിപ്പോർട്ടുകളും ഇപ്പോൾ സമയത്ത് വരുന്നുണ്ട്. അങ്ങനെ വരുമ്പോൾ നമ്മുടെ സംസ്ഥാനത്ത് 55 ലക്ഷത്തോളം വരുന്ന ആളുകൾക്ക് സാമൂഹ്യ സുരക്ഷാ പെൻഷൻ ലഭിക്കുമ്പോൾ അതിൽ വരും മാസങ്ങളിൽ വലിയൊരു വിഭാഗം ആളുകളുടെ എണ്ണം അത് കുറയുവാനുള്ള സാധ്യത ഉണ്ട്. അതുകൊണ്ട് തന്നെ തീർച്ചയായിട്ടും ഈ ഒരു പെൻഷൻ ആനുകൂല്യം 1600 രൂപ കൈകളിലേക്കും ബാങ്ക് അക്കൗണ്ടുകളിലേക്കും സ്വീകരിക്കുന്നവർ നിങ്ങളൊന്ന് മനസ്സിലാക്കിയിരിക്കുക. നമ്മുടെ വീടുകളിൽ ഉദ്യോഗസ്ഥർ എത്തിച്ചേർന്നാൽ എന്തൊക്കെ കാര്യങ്ങളാണ് അവർ സോഷ്യൽ ഓഡിറ്റിങ്ങിന് വിധേയമാക്കി പരിശോധിക്കുന്നത് എന്ന് എല്ലാവരും തന്നെ കൃത്യമായിട്ട് മനസ്സിലാക്കിയിരിക്കണം. ഇതിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഘട്ടം എന്ന് പറയുന്നത് നമ്മുടെ പാർപ്പിടം, അത് 2000 സ്ക്വയർ ഫീറ്റിന് മുകളിൽ ഉള്ള വീടാണെങ്കിൽ, അതുപോലെ തന്നെ കോൺക്രീറ്റ് വീടാണെങ്കിൽ, വീട്ടിൽ ടൈൽസോ ഫ്ലോറിങ് ടൈൽസോ മറ്റോ ഗ്രാനൈറ്റുമൊക്കെ ഉപയോഗിച്ച് ഉണ്ടാക്കിയ ഫ്ലോറിംഗ് ആണെങ്കിൽ, അതേപോലെ തന്നെ 4 ചക്ര വാഹനം 1000 cc മുകളിൽ ഉള്ളതാണെങ്കിൽ, അതോടൊപ്പം തന്നെ ഒരേക്കറിലധികം ഭൂമിയുള്ള ആളുകളൊക്കെ ഈ ഒരു പെൻഷന് അനർഹരാണ്. അതുകൊണ്ട് തന്നെ ശക്തമായിട്ടുള്ള ഒരു കൃത്യമായ പരിശോധനയ്ക്കാണ് സർക്കാർ തുടക്കം കുറിക്കുന്നത്. അതുകൊണ്ട് തന്നെ അനർഹരായിട്ടുള്ള ആളുകളെ, ഭൂരിഭാഗം അനർഹമായിട്ട് പെൻഷൻ വാങ്ങുന്ന ആളുകളെ ഇത്തരത്തിലുള്ള പരിശോധനയ്ക്ക് വിധേയമാക്കുന്നതായിരിക്കും. ഇനി സാമ്പത്തിക പശ്ചാത്തലം ഉയർന്നതാണ് എന്ന് കണ്ടു കഴിഞ്ഞാലും നമ്മളെ പട്ടികയിൽ നിന്ന് പുറത്താക്കുകയും ചെയ്യുന്നതാണ്. ഇനി അതോടൊപ്പം തന്നെ മറ്റൊരു പ്രധാനപ്പെട്ട മാനദണ്ഡം എന്ന് പറയുന്നത് നമ്മുടെ വീടുകളിൽ AC ഉണ്ടെങ്കിൽ അതും ആഡംബര വസ്തുവായി കണക്കാക്കിക്കൊണ്ട് നടപടികൾ സർക്കാർ സ്വീകരിക്കുന്നുണ്ട്. ഈ ഒരു പ്രധാനപ്പെട്ട ഇൻഫർമേഷൻ എല്ലാവരും ഒന്ന് മനസ്സിലാക്കി വെക്കുക. ഇത്തരത്തിലുള്ള എല്ലാ ആളുകളെയും പെൻഷൻ പട്ടികയിൽ നിന്നും പുറത്താക്കും എന്നുള്ള നടപടികളാണ് ഇപ്പോൾ സർക്കാരിന്റെ ഭാഗത്ത് നിന്നും പുറത്തു വരുന്നത്.